നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇത് രാവിലെ ഇപ്പം ഉണ്ടല്ലോ ഒരു പൊടിയുണ്ടേ, ജീരകം തുടങ്ങിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് ഇത്. ഞാൻ ഇത് രാവിലെ വെറും വയറ്റിലിങ്ങനെ കഴിച്ചാലുണ്ടല്ലോ, വെള്ളത്തിൽ കലക്കി ചൂടുവെള്ളത്തിൽ കലക്കി കഴിച്ചാൽ നല്ലതാണ്. പ്രത്യേകിച്ചും ഷുഗറൊക്കെ ഉള്ള ആൾക്കാർക്ക് നല്ലതാണ്. അപ്പോൾ ഒത്തിരി പ്രായമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഷുഗർ അങ്ങനെയൊക്കെ വരുമല്ലോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വരാൻ നിൽക്കണ്ട, വരണേക്കാളും മുമ്പ് തന്നെ നമുക്ക് കഴിച്ചു തുടങ്ങാൻ തോന്നണം എനിക്ക്. അപ്പോൾ എന്തൊക്കെയാണെന്നറിയോ, ഇത് കുറച്ച് ജീരകമുണ്ട് അല്ലേ. ഓരോന്നെടുക്കുമ്പോൾ നമുക്കറിയാം നല്ല നല്ല സാധനങ്ങളാണല്ലേ. ജീരകമുണ്ട്, ഗ്യാസ് വരാതിരിക്കാൻ നല്ലതാണ്. ഉലുവ വയറിന് നല്ലതാണ്, ശോധന ഉണ്ടാവാനായിട്ടായാലും ഷുഗറിനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ കരിഞ്ജീരകം അതും നല്ലതാണ്. പിന്നെ കുറച്ച് അയമോദകം, അയമോദകം വയറുവേദനയ്ക്കൊക്കെ സൂപ്പറാണെന്ന് നിങ്ങൾക്കറിയാലോ. ഞാൻ ഇന്നാൾ വയറുവേദന വന്നപ്പോൾ കഴിച്ചത്, അത് കഴിച്ചിട്ടാണ് മാറിയത്. അപ്പം എല്ലാം 100 ഗ്രാം വെച്ച് വാങ്ങിച്ചു, പകുതി എടുത്തിട്ട് പൊടിച്ച് വെച്ചു. പിന്നെ ബാക്കിയുള്ളത് പൊടിക്കാൻ പോവാം. അപ്പം നിങ്ങളുമായിട്ടതൊന്ന് പങ്കുവയ്ക്കാമെന്ന് വെച്ചു. നല്ലതാണ് കേട്ടോ കഴിക്കണത്. അതുകൊണ്ട് ഞാൻ വാങ്ങിച്ച് വച്ചിരിക്കുന്നതാണ് ഇതൊക്കെ. കഴിഞ്ഞ ദിവസം വാങ്ങിയിട്ട് ബാക്കിയുള്ളതാണ്. കരിഞ്ജീരകമാണത്. ഈ കരിഞ്ജീരകം ഉണ്ടല്ലോ, പണ്ടൊക്കെ എൻ്റെ മക്കളൊക്കെ കൊച്ചു കുട്ടികളായിരിക്കുന്ന സമയത്ത് അമ്മ കരിഞ്ജീരകവും ചെത്തിപ്പൂവും കൂടിയിട്ട് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മുറുക്കിയിട്ട് കുട്ടികളെ തേപ്പിക്കും. നീരുവീഴ്ച വരാതിരിക്കാൻ നല്ലതാ. കൊച്ചു കുട്ടികളാണെങ്കിൽ, അതായത് ജനിച്ചിട്ട് 28 കഴിയാത്ത കുഞ്ഞേ കുട്ടികളാണെങ്കിൽ വെളിച്ചെണ്ണ മുറുക്കല്ല ചെയ്യുക.
ഈ കരിഞ്ജീരകം കുറച്ചെടുത്തിട്ട് ഒരു 2 മണി കരിഞ്ജീരകം എടുത്ത് ചതച്ചിട്ട് വെളിച്ചെണ്ണയിലിട്ടിട്ട് വെയിലത്ത് വെക്കും. നല്ലോണം ചൂടാകുമ്പോൾ പാത്രം എടുക്കും. എന്നിട്ട് ചൂടാറുമ്പോൾ കുട്ടികളെ തേപ്പിക്കും. അങ്ങനെയാണ് ചെയ്യുക.
പിന്നെ ഇത്തിരി വലുതായി കഴിയുമ്പോൾ നമ്മൾ ഇത്തിരി വെച്ചാൽ 2-3 മാസമൊക്കെ 3-4 മാസമൊക്കെ കഴിയുമ്പോൾ നമ്മളത് മുറുക്കി തേപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വലുതായപ്പോൾ അതൊക്കെ വേണ്ടാന്ന് വെച്ചു കേട്ടോ. പിന്നെ ഇതാണ് അയമോദകം. ചെറിയ ചെറിയ മണികളാണ് അയമോദകം. കടയിൽ പറഞ്ഞാൽ, അല്ലെങ്കിൽ പച്ച മരുന്ന് കടയായാലും കുഴപ്പമില്ല, ഇപ്പം മിക്കവാറും കടകളിലൊക്കെ കിട്ടും അയമോദകം. ഇത് 50 ഗ്രാം തന്നെ. 100 ഗ്രാം പൊടിച്ചു, അത് കഴിഞ്ഞു ഇന്ന് രാവിലെ വീണ്ടും പൊടിക്കും. ഇത് കുറച്ച് വായിലിട്ടാലേ നല്ല രസമാണ്, ഗ്യാസിനൊക്കെ നല്ലതാണ്. അതുപോലെ ജീരകം നമുക്കറിയാലോ, സാധാരണ ജീരകമാണിത് നമ്മൾ ഉപയോഗിക്കുന്നത്, കറികളിലൊക്കെ ഉപയോഗിക്കുന്നത്. പെരുംജീരകം അല്ലാട്ടോ, നല്ല ജീരകം. ഇതുണ്ട് 50 ഗ്രാം. പിന്നെ നമ്മുടെ ഉലുവ, ഇത് 50 ഗ്രാം തന്നെയാണ്. ഇതെല്ലാം കൂടി ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് പൊടിക്കാം. ചൂടാക്കാം കേട്ടോ. തീ കത്തിച്ചു, ചീനച്ചട്ടി വെച്ചു. പതുക്കേനെ ചൂടായാൽ മതി, വറക്കൊന്നും വേണ്ട. പൊടിക്കാനായിട്ടൊന്ന് ചൂട്, ചെറിയ ചൂടുണ്ടെങ്കിലേ ശരിക്കും പൊടിയുള്ളൂ. അതിനാ കണ്ടോ, ഇത് ഞാൻ പൊടിച്ച് വെച്ചിരുന്നതാണ്. ഈ ടിന്ന് നിറയെ ഉണ്ടായിരുന്നു. ഇതാ കണ്ടോ, നിറച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ നോക്കിയപ്പോൾ കഴിഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, എൻ്റെ ഇത് കഴിഞ്ഞുല്ലോ, കുറച്ചുകൂടി പൊടിച്ചോളൂ. രാവിലെ എന്നും 5 മണിയാകുമ്പോൾ എഴുന്നേറ്റിട്ട് നടക്കാൻ പോകുമല്ലോ. നടക്കാൻ പോണേക്കാളും മുമ്പ് ഒരു കപ്പ് ചൂടുവെള്ളത്തിൽ ഇത് കലക്കിയിട്ട് കുടിക്കും. അപ്പോൾ വെള്ളത്തിന് വെള്ളമായി. രാവിലെ വെറും വയറ്റിൽ ഇത് കഴിച്ചാൽ ഗ്യാസ് അങ്ങനെ വരില്ല, ഷുഗർ അധികം കൂടില്ല. അങ്ങനെ കുറേ ആരോഗ്യത്തിന് നല്ല സാധനമാണ്. ചീനച്ചട്ടി ഇതാ പതുക്കെ ചൂടായിട്ടുണ്ട്. ഞാൻ ജീരകമിട്ടു, ഉലുവിട്ടു. ഇതൊക്കെ ഞാൻ തൂക്കം നോക്കി വെച്ചിരിക്കണതാ കേട്ടോ. പിന്നെ ഇത് കരിഞ്ജീരകം, എള്ള് പോലെയുണ്ട് അല്ലേ കരിഞ്ജീരകം കണ്ടാൽ? പക്ഷേ എള്ളും കരിഞ്ജീരകം വ്യത്യാസമുണ്ട് കേട്ടോ. ഏകദേശം ചായയൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ അയമോദകം. ഞാൻ 2 മണി എടുത്ത് വെക്കട്ടെ കേട്ടോ. എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാലേ 2 മണി ഇങ്ങനെ വായിലിട്ടാൽ നല്ലതാണ്. 2 മണി എടുത്ത് വെച്ചാലും വേറെ വാങ്ങണ വരയ്ക്ക് ഒരു നുള്ളു വായിലിട്ടാൽ നല്ലതാണ്. നമുക്ക് പതുക്കെ ഇളക്കാം അല്ലേ. ഉണ്ട് ഇഷ്ടം പോലെ. ഇത് മുഴുവൻ പൊടിച്ചാൽ ഈ ചെപ്പ് നിറയെ ഉണ്ടാവും. അപ്പോൾ ഒരു ചെറിയ സ്പൂണിൽ കുറച്ചെടുക്കാമല്ലോ. ആദ്യമൊക്കെ അത് പൊടിച്ച് വെച്ചപ്പോൾ അത്രയ്ക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. 2 ദിവസം കഴിച്ചപ്പോൾ ആൾക്ക് തോന്നി നല്ലതാണല്ലോ ഇതെന്ന്. ഇപ്പം രാവിലെ ഇത് കുടിച്ച് നടക്കാൻ പോവും. അത് കഴിഞ്ഞിട്ട് 6:30 ആകുമ്പോഴേ നടന്ന് തിരിച്ചു വരും. 1.5 മണിക്കൂർ നടന്ന് തിരിച്ചു വരും. അപ്പോഴേക്കും ഞാൻ എൻ്റെ രാവിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. കുളിച്ച് ഒക്കെ റെഡിയായി വിളക്കൊക്കെ കൊളുത്തി വരുമ്പോഴേക്കും ആൾ നടന്ന് വരും. പിന്നെ പത്രം വായന. അപ്പോൾ ഒരു കപ്പ് നാരങ്ങ വെള്ളം ഉണ്ടാക്കും, ചെറുനാരങ്ങ വെള്ളം. ഒരു കപ്പ് ഞാനും കുടിക്കും, ഒരു കപ്പ് ആൾക്ക് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ യോഗ ചെയ്യും. 1 മണിക്കൂറോളം യോഗ. യോഗ കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്ത ഭക്ഷണം. ചില ആൾക്കാർ ഉലുവ വെള്ളത്തിലിട്ടിട്ട് തലേദിവസം വൈകുന്നേരം വെള്ളത്തിലിട്ട് വെക്കും. വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു ചെറിയ സ്പൂണുണ്ട്, ഒരു സ്പൂണെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് വെളിച്ചാകുമ്പോഴേക്കും നന്നായിട്ട് കുതിർന്നുണ്ടായിരിക്കും. അപ്പം നന്നായിട്ട് അത് അതിൻ്റെ വെള്ളം കുടിക്കും. ചിലർ വെള്ളം കുടിക്കും, വേണമെങ്കിൽ അതിൻ്റെ മണികളും തിന്നാം, നല്ലതാണ്.
അതിനേക്കാളും നല്ലതാണ് ഇത്. ഇത് വെറുതെ ഇങ്ങനെ മണി തിന്നാൻ സുഖമില്ലേ. അപ്പോൾ ഇത് വെള്ളത്തിൽ കലക്കി കുടിച്ചാൽ ഒരുപാട് ഔഷധമുള്ളതല്ലേ. പതുക്കേനെ അയമോദകം ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ പൊട്ടാൻ തുടങ്ങിയിട്ട് കുഞ്ഞെ സൗണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി അധികം നേരം നമ്മൾ വെക്കണ്ട, വാങ്ങാം കേട്ടോ. ഞാൻ ഇത് ഓഫാക്കി. അധികം അങ്ങനെ പൊരിയണ്ട ഫുള്ളൊന്നും, അതിൻ്റെ ഫലം പോണ്ട. ഇതൊക്കെ ചൂടായി നിർത്താം. നമുക്കൊരു പാത്രത്തിലേക്ക് പകർത്താം കേട്ടോ. ഈ പ്ലേറ്റിലേക്ക് ഇത് പകർത്താം കേട്ടോ. ചൂടാറട്ടെ. ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കിത് പൊടിക്കാം. പൊടിക്കാൻ സമയമായിട്ട് അതൊക്കെ ചൂടാറി കണ്ടോ, ഉലുവെല്ലാം ചൂടാറി. നമുക്കിത് പൊടിക്കാം കേട്ടോ. മിക്സിയിലിട്ടിട്ട് ഞാൻ ചെറിയ ജാറുണ്ടല്ലോ, ഈ ചെറിയ ജാറിൽ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. തുണി കൊണ്ട് തുടച്ച് കുറച്ച് നേരം വെയിലത്ത് വെച്ച് ഉണക്കി വെള്ളത്തിൻ്റെ അംശമൊക്കെ ഇതിന്ന് ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ പൊടിക്ക് പൂത്ത് പോവേ. ചിലപ്പോൾ നമ്മളിങ്ങനെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ കുറേ നാൾ ഇരിക്കണതല്ലേ. അപ്പം നമുക്കത് പൊടിക്കാം. കണ്ടോ, കറക്റ്റ് ഒരു മുക്കാ പാത്രം ഉണ്ട് ഇത്. ഒരുമിച്ച് തന്നെ പൊടിക്കാൻ പോണേട്ടാ. പൊടിക്കൽ കഴിഞ്ഞു കേട്ടോ. നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ചെറിയ തരിയൊക്കെ ഉണ്ട്, അത് കുഴപ്പമില്ല കേട്ടോ. മുമ്പത്തെ പൊടി നമുക്ക് മാറ്റി വയ്ക്കാം അല്ലേ, ആ മുകളിലിടാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താടി ചിലവായി പൊക്കോട്ടെ. ഇങ്ങനെ നമുക്ക് ചെറിയ മരുന്നൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാക്കി വെക്കണമല്ലോ, നല്ലതല്ലേ. ഒട്ടും സൈഡ് ഇഫക്റ്റൊന്നും ഇല്ലാത്ത നമ്മുടെ നാടൻ ഒരു മരുന്നാണിത്. എന്ന് വെച്ചാൽ ഇത് മാത്രം കൊണ്ടൊന്നും ഞാൻ പറയില്ല കേട്ടോ, ഡോക്ടറെ കാണണം. നമ്മുടെ വക ഒരു ചെറിയ പ്രിക്കോഷൻ എന്ന് മാത്രം. അറിയണ്ടേ കണ്ടോ, കഴിഞ്ഞ പ്രാവശ്യത്തെ പൊടിച്ചത് ഇതാണ്. ഇത് ഈ പ്രാവശ്യത്തെ ഇത്തിരിയല്ലേ ഉള്ളൂ, ബാക്കി ഇത് ഇതിൻ്റെ മുകളിൽ കിടക്കട്ടെ. ഇപ്പം ഉണ്ടല്ലോ ഒറ്റ മാസത്തിലും കൂടുതൽ ഇത് ഉപയോഗിക്കാം. ഓക്കെ, നാളെ തൊട്ട് ഉപയോഗിക്കാം അല്ലേ. നമുക്ക് മീൻസ് എൻ്റെ ഹസ്ബൻഡിനുള്ളതാണ് കേട്ടോ ഇത്.
ഉലുവ, ജീരകം, കരിഞ്ജീരകം, അയമോദകം പൊടിച്ചു വെച്ചു. ഇത് ദിവസവും രാവിലെ ഇതാ ഒരു കപ്പുണ്ടല്ലോ, നമ്മുടെ വലിയ കപ്പില്ലേ, 300 ml ആണ് ഇതിൽ കൊള്ളുക. നാഴിയാണ്. ചൂടുവെള്ളത്തിൽ അതിങ്ങനെ കലക്കിയിട്ട് കുടിക്കുക, പെട്ടെന്ന് പൊക്കോളും. അധികം വേണ്ട, കുറച്ച് മതി. ഒരു ചെറിയ ടീസ്പൂണില്ലേ, ചെറിയ ടീസ്പൂണിൽ 5 ഗ്രാം അതൊക്കെ കഴിച്ചാൽ, അല്ലെങ്കിൽ 5 അല്ലെങ്കിൽ 4 ഗ്രാം കഴിച്ചാലും മതി. അപ്പം അങ്ങനെ നമ്മുടെ പണിയായി കഴിഞ്ഞു കേട്ടോ. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂട്ടോ, നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ ഇതിന് ദോഷങ്ങളൊന്നും ഇല്ലല്ലോ, നല്ലതാണ്, വയറിന് നല്ലതാണ്, പിന്നെ ഷുഗറുള്ള ആൾക്കാർക്ക് നല്ലതാണ്. ഷുഗർ ഇല്ലാത്തവർക്ക് ഇപ്പം ഞാനൊക്കെ ചിലപ്പോൾ കഴിക്കാറുണ്ട് കേട്ടോ. ഇത്തിരി വിഷമമുണ്ടാവും കഴിക്കാൻ, കഷായം കുടിക്കാൻ ആർക്കും ഇഷ്ടമുണ്ടാവില്ലല്ലോ. അതേപോലെ തന്നെ ഇതത്ര കഷായത്തിൻ്റെ ടേസ്റ്റൊന്നുമല്ല. പിന്നെ ഇത്രയും വെള്ളത്തിലല്ലേ കലക്കി കുടിക്കണേ, ചൂടോടുകൂടി ഇറങ്ങിപ്പോകുമ്പോൾ നല്ലതാണ്, സുഖമാണ്. ഓക്കെ, നിങ്ങൾക്കപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. പിന്നെ ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്കിയാൽ നല്ലതാണ് കേട്ടോ. ഞാൻ എന്താ ചെയ്യണതാ, ഇപ്പോൾ ഒരു ടിന്ന് കഴിഞ്ഞു എൻ്റെ, അടുത്ത ടിന്ന് ഇതാ വെച്ചു, ഇനി വാങ്ങണം. ശരി കേട്ടോ.